എറണാകുളം കോതമംഗലത്ത് 10-ാം വർഷത്തിലേക്ക് കടക്കുന്ന എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ സോഷ്യൽ ഓഡിറ്റ് നടന്നു. എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം അധ്യക്ഷനായ പരിപാടിയിൽ കഴിഞ്ഞ കൊല്ലങ്ങളിൽ ചെയ്ത സന്നദ്ധ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ അടക്കം വലിയ ജനപങ്കാളിത്തം ഈ പരിപാടിയിൽ ഉണ്ടായി.
കാഴ്ചയിൽ പതിയുന്ന വൻ വികസന പദ്ധതികളേക്കാൾ അവശരായ മനുഷ്യരുടെ ജീവിതങ്ങളിൽ തൊടുന്ന പദ്ധതികളാണ് എന്റെ നാട് ജനകീയ കൂട്ടായ്മയെ ശ്രദ്ധേയമാക്കുന്നതെന്ന് സംസ്ഥാന പ്ലാനിംഗ് ബോർഡ് മുന്നംഗം CP John. എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ സോഷ്യൽ ഓഡിറ്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു CP John.
T N. Jacob കോതമംഗലത്തെ പ്രതിനിധീകരിക്കുന്ന സമയത്ത് നിർണായകമായ ചുവടുവെപ്പുകൾ കോതമംഗലത്ത് എന്ന് പറയുന്ന ഈ കിഴക്കൻ ഗ്രാമമായി ഇപ്പോൾ പട്ടണമായി വലുതായിട്ടുള്ള ഈ പ്രദേശത്തിന് ചുവടുവെപ്പുകൾ നടത്തി വയ്ക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അടുത്ത ഒരു വലിയ ചുവട് വയ്ക്കാൻ സാധിക്കുന്ന അതിനർഹനായ ആൾ നിങ്ങളുടെ ജനപ്രതിനിധി കൂടിയായി ഇവിടെ വരാൻ പോകുന്ന ഷിബു തെക്കുംപുറമായിരിക്കണം.
പദ്ധതിയിലൂടെ 5000 കിടപ്പ് രോഗികളെ പിന്തുണയ്ക്കുന്നു. 60 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് ക്ഷേമ പെൻഷനുകൾ നൽകുന്നു. പാവപ്പെട്ടവരുടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുകയും കർഷകരെ സഹായിക്കുകയും ചെയ്യുന്നു. എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം ചടങ്ങിൽ അധ്യക്ഷനായി.
കോതമംഗലത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിക്കൊണ്ട് പ്രവർത്തനം ആരംഭിച്ച എന്റെ നാട് ജനകീയ കൂട്ടായ്മ 9 വർഷങ്ങൾ പിന്നിടുകയും ഈ 9 വർഷക്കാലമായി ജനക്ഷേമം മുൻനിർത്തിക്കൊണ്ട് നിരവധി പദ്ധതികളും പരിപാടികളും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്റെ നാട് ജനകീയ കൂട്ടായ്മയ്ക്ക് ശക്തമായി മുന്നോട്ട് പോകാൻ കഴിയുന്ന തരത്തിൽ, കൂടുതൽ കരുത്തോടുകൂടി പ്രവർത്തിക്കാൻ കഴിയുന്ന തരത്തിൽ ഈ സോഷ്യൽ ഓഡിറ്റ് സഹായകരമാകും.
തൃക്കാക്കര ഭാരതമാതാ കോളേജിലെ സോഷ്യൽ വർക്ക് വിഭാഗമാണ് ഒരു മാസം നീളുന്ന സോഷ്യൽ ഓഡിറ്റിന് നേതൃത്വം കൊടുക്കുന്നത്. 24 കൊച്ചി.